Bell ഓർക്കിഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താണ് ചേച്ചി വിശേഷങ്ങളെല്ലാം?
നല്ല വിശേഷം. നമുക്ക് പുതിയ പ്ലാന്റുകളൊക്കെ വന്നിട്ടുണ്ട്. സീഡ്ലിങ്സും ഉണ്ട്. നമുക്ക് ഫ്ലവറിങ് പ്ലാന്റുകളെല്ലാം പുതിയതായിട്ട് നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്.
പുതിയ വാൻഡ മൊക്കാറെല്ലാം വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ?
എല്ലാം വന്നിട്ടുണ്ട്. മൊക്കാറ വാൻഡാസ് എല്ലാം ഉണ്ട്. നല്ല ബ്ലൂമിങ് സ്റ്റേജ് വാൻഡകളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സ്. ഇപ്പോൾ വലിയ ഫ്ലവറിൻ്റെ വാൻഡകളാണ് നമുക്കിപ്പോൾ എത്തിയിട്ടുള്ളത്.
ബെഡുകളായിട്ടുണ്ടോ?
ബഡ്ഡുകളായിട്ടില്ല. നമ്മളിപ്പോൾ വരുമ്പോൾ നമുക്ക് ബഡ്ഡുകളൊന്നും ഉണ്ടാവില്ല. നമ്മളിവിടെ കൊണ്ടുവന്ന മരുന്നൊക്കെ അടിച്ചതിന് ശേഷമാണ് നമ്മൾക്ക് ബഡ്ഡുകൾ വരുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് ഫ്ലവർ ചെയ്യുന്ന വാൻഡാസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ആ ഹാ ഇപ്പോൾ ഡെൻഡ്രോബിയം ഫ്ലവറിങ് പ്ലാന്റ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ ഇപ്രാവശ്യം?
ആ ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിങ് പ്ലാന്റുകൾ നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ആവശ്യക്കാരുണ്ട് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റുകൾക്ക്. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് പേര് നമ്മളോട് പ്ലാന്റുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുതിയ പ്ലാന്റുകൾ, ബഡുള്ള പ്ലാന്റുകളുണ്ട്, ഫ്ലവറിങ് പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
ഇപ്പോൾ എങ്ങനെ കൊറിയർ സർവീസൊക്കെ?
കുറേ സർവീസ് നമുക്കുണ്ട്, ആദ്യമേ ഉണ്ട് ഓൺലൈനായിട്ട്, അതിപ്പോഴുണ്ട്.
സീഡ്ലിങ്സ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം അല്ലേ നമുക്ക്?
ആ സീഡ്ലിങ്സ് നമുക്കൊരു പത്തറുപതോളം വെറൈറ്റികൾ നമുക്ക് സീഡ്ലിങ്സ് അവൈലബിൾ ആണ്. നോർമലായിട്ടും പ്രീമിയമായിട്ടും എക്സ്ക്ലൂസീവ് പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. സീഡ്ലിങ്സ് നമുക്ക് കാണാം. ഇത് നമ്മുടെ നോർമൽ വെറൈറ്റി ആണ്. ഇതിൻ്റെ I D വരുന്നത് ബൊറാന ബ്യൂട്ടി ടൈപ്പ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഫ്ലവറിങ്ങിനുള്ള ഒരു സ്റ്റെമ്മൊക്കെ ആയി അതിൽ നിന്ന് ഇതാ ഇപ്പോൾ ഒരു പ്ലാന്റിൽ നമുക്ക് ബഡും വന്നിട്ടുണ്ട്. എല്ലാ പ്ലാന്റുകളും നമുക്ക് ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഈ ഒരു സ്റ്റേജിലായി കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റുകളിൽ നിന്ന് ബഡ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ട് അധികമൊന്നും ഉണ്ടാവില്ല, മൂന്നോ നാലോ പൂക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് കണ്ടില്ലേ, ബഡിലിപ്പോൾ ഒരു നാല് ബഡ് മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ.
ആഹാ അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് ആണല്ലോ അല്ലേ അത്?
അപ്പോൾ അതുപോലെ നമുക്ക് ആ പ്ലാന്റുകളെല്ലാം നല്ല ഹെൽത്തിയാണ്. നല്ല സ്റ്റെമുകളും പുതിയ ഷൂട്ടുകളൊക്കെ വന്ന പ്ലാന്റുകളാണ്. ഇത് നോർമൽ വെറൈറ്റിയാണ് ഇത്. അതുപോലെ നമുക്ക് സ്പെഷ്യൽ വെറൈറ്റികളൊക്കെ ഉണ്ട്. എല്ലാ വെറൈറ്റികളും ഒരേ സൈസ് ആയിരിക്കില്ല. ചില വെറൈറ്റികൾ ഈ ഒരു സൈസായിരിക്കും, ചിലത് ഈ ഒരു സൈസിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇത് വരുന്നത്. ഇത് കണ്ടോ,
ഇതിപ്പോൾ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ അത് പോട്ട് ചെയ്യണോ?
ഇത് പോട്ട് ചെയ്യണം എന്തായാലും. ചെറിയ പ്ലാന്റുകളാണല്ലോ.
ആ
ഇത്തിരി വലിയ ചട്ടിയിലേക്ക് ഇത് ചട്ടി മാറ്റണമെന്ന് നിർബന്ധമില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കുറച്ച് ചകിരിയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് വലിയ ചട്ടിയിലോട്ട് കരിയിട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തിനുള്ളിൽ ഇത് നമുക്ക് നല്ല രീതിക്ക് നമുക്ക് ഇതിൽ നിന്ന് ഫ്ലവർ കിട്ടും.
ആ
ഫെർട്ടിലൈസറും കൂടി നമ്മൾ ആഴ്ചയിൽ മൂന്ന് തവണ നമ്മളിതിന് കൊടുക്കണം. ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ എന്തായാലും തീർച്ചയായിട്ടും കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് നല്ല രീതിയിൽ ഫ്ലവർ കിട്ടുള്ളൂ.
ഫെർട്ടിലൈസർ ഇപ്പോൾ ഏത് ഏതാ കൊടുക്കണ്ടേ ഇപ്പോൾ?
നമ്മളിപ്പോൾ പത്തൊമ്പത് പത്തൊമ്പതാണ് കൊടുക്കുന്നത്.
ആ
കയ്യിലുള്ളതൊക്കെ നമുക്ക് മാറി മാറി കൊടുക്കാം ഗ്രോത്തിനുള്ളത്. ഇതതുപോലെ ഒരു കോമ്പാക്റ്റും വെറൈറ്റിയാണ്. യായ കോമ്പാക്റ്റത്തിൻ്റെ വെറൈറ്റിയാണ്. ഇത് ചെറിയ, വളരെ ചെറിയ പ്ലാന്റാണ്. പക്ഷേ ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് ഫ്ലവർ വരുന്ന ടൈപ്പാണ് കേട്ടോ. യായ കോമ്പാക്റ്റ് എന്ന് പറയും. അതുപോലെ ഇതും ഒരു കോമ്പാക്റ്റും വെറൈറ്റിയാണ്. വളരെ ചെറിയ ഈ ഒരു സൈസിൽ നമുക്ക് ഫ്ലവർ കിട്ടുന്ന ഈ നോബി സ്പ്ലാഷ് എന്ന് പറയുന്നൊരു പ്ലാന്റാണത്.
ആഹാ
കോമ്പാക്റ്റ് ആണിതെല്ലാതും. നല്ല ബുഷിയായിട്ട് തന്നെ ഇങ്ങനെ വളരുന്നൊരു പ്ലാന്റാണ്.
ഇപ്പോൾ ഇതിന് ഓർഗാനിക് വളങ്ങളൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുണ്ടോ?
ആ വേനൽക്കാലം ആയതുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ നമുക്ക്